ഇസ്രയേലിൽ തോക്ക് ലൈസൻസിനായി അപേക്ഷ നൽകിയത് 42,000-ത്തിലേറെ യുവതികളെന്ന് ഇസ്രയേൽ ആഭ്യന്തര മന്ത്രാലയം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടിയാണ് വർധനയെന്നും റിപ്പോർട്ടുകൾ.
അപേക്ഷ നൽകിയവരിൽ 18,000 പേർക്ക് ലൈസൻസ് അനുവദിച്ചുവെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. തോക്കുപയോഗിക്കുന്നതിനുള്ള നിബന്ധനകളിൽ വരുത്തിയ ഇളവിന് പുറമെ ഹമാസ് നടത്തിയ മിന്നലാക്രമണവും സ്ത്രീകളെ തോക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2022-ൽ ബെൻഗിവിർ ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെയാണ് ആയുധ നിയമങ്ങളടക്കം മാറിയത്. സ്വയരക്ഷയ്ക്കായി സാധാരണ പൗരന്മാർക്ക് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ടുള്ളതായിരുന്നു പരിഷ്കരണം. ഇതിന് പിന്നാലെ തോക്ക് ലൈസൻസ് നൽകുന്ന പ്രക്രിയ ലളിതമായി. 100-ഓളം പേർക്കാണ് ദിനംപ്രതി ലൈസൻസ് അനുവദിച്ചത്. ഇസ്രയേൽ പൗരനായിരിക്കണം, അല്ലെങ്കിൽ 18 വയസ്സ് പൂർത്തിയായ സ്ഥിരതാമസക്കാരനായിരിക്കണം. ഹീബ്രു ഭാഷയിൽ അടിസ്ഥാന പ്രാവീണ്യം, തോക്കുപയോഗിക്കുന്നതിനുള്ള മെഡിക്കൽ ക്ലിയറൻസുമാണ് ലൈസൻസിലുള്ള നിബന്ധനകൾ. ജൂതന്മാരല്ലാത്തവർക്ക് തോക്ക് കൈവശം വെക്കാനുള്ള ലൈസൻസിന് അപേക്ഷിക്കാനാവില്ല. പുതുതായി അനുവദിച്ച ലൈസൻസുകൾ 1 ലക്ഷം കവിഞ്ഞ വിവരം വെസ്റ്റ് ബാങ്കിൽ നടന്ന റാലിയിൽ സ്വന്തം തോക്കുയർത്തിയാണ് ബെൻഗിവിർ പ്രഖ്യാപിച്ചത്. സാധാരണ ജനങ്ങളിലേക്ക് ആയുധമെത്തിക്കുന്ന ബെൻഗിവിറിന്റെ നയത്തിനെതിരെ ഇസ്രയേൽ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. International desk, Kerala Vision News.